ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഹെയർ ഡൈയുടെയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ മിനിറ്റ് മതി, ഒറ്റ യൂസ് മതി, അപ്പോഴത്തേക്ക് നമ്മുടെ മുടി കറുത്തിരിക്കും. അത്രയും നല്ല. അപ്പം ഞാൻ മുമ്പ് ഇതിനെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്ക് നല്ല റിസൾട്ടായിരുന്നു കിട്ടിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്കവർക്കും എന്താ പറ്റണേന്ന് വെച്ചാൽ ഡൈ ചെയ്താലും ശരി ഈ നെറ്റിയുടെ ഈ സൈഡിലൊക്കെ നരയുണ്ടാവും. അപ്പം ഡൈ ഒക്കെ ചെയ്ത് മേളിലോട്ടൊക്കെ നല്ലതായിട്ട് പിന്നെ എല്ലാവരുടെയും കറുത്തിരിക്കും. പക്ഷേ ഈ സൈഡ് വരുമ്പോൾ നരച്ചിരിക്കും. അപ്പം അതിനൊക്കെ ഏറ്റവും നല്ല അടിപൊളിയാണ്. പിന്നെ എപ്പോഴും നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഡൈ ചെയ്ത് ചിലപ്പോൾ മുടി കറുപ്പിക്കാൻ പറ്റാതെയൊക്കെ വരും. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് യൂസ്ഫുള്ളാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും ആണെങ്കിൽ മറന്നു പോരുന്നിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇനി ഒട്ടും ഞാൻ ഞാൻ സമയം കളയുന്നില്ല, നമുക്കിപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായയല്ലേ സാധാരണ നമ്മൾ എപ്പോഴും തിളപ്പിക്കാറ്. ഇത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് രണ്ട് ഗ്ലാസ് കാപ്പിപ്പൊടിയാണ് ഇടുന്നത്. ചായപ്പൊടിയല്ല, കാപ്പിപ്പൊടിയാണ് ഇടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം വഴിയെ. സാധാരണ നമ്മൾ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും കൂടിയൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ ചായപ്പൊടി മാത്രം, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ കാപ്പിപ്പൊടി മാത്രമാണ്. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഇതാക്കിയിട്ട് ഒരു അര ഗ്ലാസോളം ആക്കിയെടുക്കണം. ആ ഒരു ഇതിലുമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അതുവരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് എന്താ വേണ്ടതെന്നറിയാമോ? ഒരു ചെറിയ കഷ്ണം മതി. അപ്പം മുടിക്ക് നിങ്ങൾ എന്തുമാത്രം എടുക്കണം ആ ഒരു ഇതനുസരിച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പം ഞാൻ എനിക്ക് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ നേരം, അപ്പം ആ ഒരു രീതിക്ക് അനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഇതിൻ്റെ തൊലി കളഞ്ഞ് ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം ഇന്ന് കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യണതിൽ ഡിഫറെൻ്റ് ആയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഡൈ ചെയ്യുന്നത്. അപ്പം ഇത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ തിളപ്പിച്ചില്ലേ കാപ്പി പൊടിയിട്ട്, ആ വെള്ളം ഒഴിച്ചാണ് നമ്മളിത് അടിച്ചെടുത്തേക്കുന്നത്. അല്ലാണ്ട് വേറെ വെള്ളമൊന്നും നിങ്ങൾ ഇത് ആഡ് ചെയ്യരുത്. അപ്പോൾ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അത് തന്നെയല്ല, നമുക്ക് ഈ മുടിക്ക് ഇതൊക്കെ ഡൈ ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഒരു പിന്നെ എന്താ പറയുക ഒരു ഡ്രൈനെസ് വരത്തില്ലേ, അപ്പോൾ അതൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ ബീറ്റ്റൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് മുടി കിടക്കുകയും ചെയ്യും.
അല്ലെങ്കിൽ നമ്മൾ നാച്ചുറൽ ഡൈ ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലമുടി അങ്ങോട്ട് വല്ലാണ്ട് ഡ്രൈ ആവും. അപ്പോൾ അതും കൂടി ഒഴിവാക്കാനാണ് നമ്മൾ ബീറ്റ്റൂട്ട് ചേർക്കുന്നത്. പിന്നെ നല്ലതായിട്ട് മുടി കറക്കാനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിവിടെ മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ഇതും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കട്ടിയുള്ള ഒരു ചട്ടി എടുക്കുക. എന്നിട്ട് നമുക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് ചായപ്പൊടി രണ്ട് സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചായപ്പൊടിയെ, അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, അതിൽ കാപ്പിയായിട്ട് മാത്രം തിളപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചിപ്പൊടിയില്ലേ, മൈലാഞ്ചിപ്പൊടി നിങ്ങളുടെ ഇപ്പം ഹെന്ന ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പം പിന്നെ മൈലാഞ്ചിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൈലാഞ്ചി ഉണക്കിപ്പൊടിച്ചതില്ലേ അതാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ രണ്ട് സ്പൂൺ നമ്മുടെ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ ഞാൻ ഇട്ടേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചി ഇല്ലേ, അത് ഉണക്കിപ്പൊടിച്ചതാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത് ഞാൻ ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചി ഫ്രഷായിട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ഇതിന് ഇതിൻ്റെ അകത്തിട്ടിട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതല്ല എങ്കിൽ ഇതുപോലെ കുറച്ച് ഉണക്കി പൊടിച്ച് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ എന്താണെന്നറിയാവോ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഡൈ ഉണ്ടാക്കാൻ പറ്റും. നമുക്കിത് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഡൈ ആണ്. പിന്നെ ഞാനിതിലോട്ട് ചേർക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്കാപ്പൊടി. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്യുന്നതാട്ടോ. ഞാൻ നാച്ചുറൽ ഡൈ എപ്പോഴും ചെയ്യുന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഷെയർ ചെയ്തത്. ഇപ്പം നെല്ലിക്കാപ്പൊടിയാണ്. ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്നത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ, നല്ല കറുപ്പിച്ച് തന്നെ എടുക്കണം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇങ്ങനെ പൊടിയാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് ഡൈ ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ എപ്പോഴും നാച്ചുറൽ ഡൈ ഒക്കെ എടുക്കുമ്പോൾ നമ്മളെല്ലാവരും എല്ലാം ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുക. ഇപ്പോൾ ഈ മൈലാഞ്ചി ആണെങ്കിലും നമുക്ക് നല്ല മൈലാഞ്ചി എപ്പോഴും വീടുകളിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് നല്ലതായിട്ട് ഒന്ന് ഉണക്കി, ഇപ്പം ഈ വെയിലത്തൊക്കെ നല്ലതായിട്ടൊന്ന് ഉണക്കി ഒന്ന് പൊടിച്ച് വെക്കുക.
അപ്പോൾ നമുക്ക് പുറത്തെ ഹെന്ന പൗഡർ ഒന്നും നമുക്ക് യൂസ് ചെയ്യേണ്ടി വരത്തില്ല. ഇനിയിപ്പോൾ അതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിലും നമുക്ക് ആ പുറത്തുനിന്ന് മേടിക്കണ ആ ഹെന്ന പൗഡറും നെല്ലിക്കാപ്പൊടി ചായപ്പൊടിയും കൂടി വേണം നമ്മളിങ്ങനെ വറുത്തെടുക്കാനായിട്ട്. എന്നിട്ട് ചായപ്പൊടി നല്ല തരിയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ചെറിയ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് നമുക്ക് ഇനി മിക്സിയിലൊന്ന് പൊടിച്ചും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ചായപ്പൊടി നേരിയ ചായപ്പൊടിയായിരുന്നു എൻ്റെ. കുറച്ച് തരി തരിയുള്ള ചായപ്പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും ഇതെന്നാലും ഒന്ന് പൊടിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലേ ഉള്ളൂ നമുക്ക് ആ നല്ല സ്മൂത്തായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ദേ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല കറുപ്പ് ഈ ഒരു ഇതിൽ വേണം, എന്നാൽ കരിഞ്ഞും പോകരുത് കേട്ടോ. അങ്ങനത്തെ ആ ഒരു ഇതിൽ വേണം നമ്മൾ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളത് നിർത്തി കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ മിക്സ് എടുത്ത് മിക്സിയിൽ പൊടിച്ചതാണേ. പൊടിച്ചതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നമ്മുടെ കാപ്പി നമ്മൾ തിളപ്പിച്ചില്ലായിരുന്ന ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബീറ്റ്റൂട്ട് വെള്ളം, ഇതും ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കണം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ നമ്മൾ ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ തലമുടി അങ്ങ് വല്ലാണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആകെ മുടിയൊക്കെ പാറിപ്പറന്ന് ഭയങ്കര ഒരു ഇതാവും നമുക്ക്. അപ്പോൾ നമ്മുടെ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനും പിന്നെ അത് തന്നെയല്ല നമ്മുടെ മുടിക്ക് കൂടുതൽ കറുപ്പ് കിട്ടാനും നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം അതിനാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ടിൽ കിടന്നാണ് നമ്മൾ ചായവെള്ളത്തിലും കിടന്നാണ് ഇത് നമ്മൾ ഈ എല്ലാ പൊടികളും കൂടി ചേർത്ത് നമ്മൾ വറ്റിച്ചെടുക്കുന്നത്. തീ നന്നായിട്ടൊന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഒരു ഓവർനൈറ്റ് ഇരുന്നിട്ട് നാളെ വേണം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട്. ഇന്ന് യൂസ് ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ബീറ്റ്റൂട്ടിന് അതുപോലെ നല്ല ഒരു റിസൾട്ടാണ് ബീറ്റ്റൂട്ട്. മുടി വളർച്ചക്കും ഇതെല്ലാ സാധനങ്ങളും നമ്മുടെ മുടി വളർച്ചക്കും പറ്റിയ സാധനങ്ങളാണ്. മൈലാഞ്ചിപ്പൊടിയാണെങ്കിലും നെല്ലിക്കാപ്പൊടിയാണെങ്കിലും ഒക്കെ ചായപ്പൊടി ഇതെല്ലാം നമ്മുടെ മുടിക്ക് പറ്റിയതാണ്. അല്ലാണ്ട് വേറെ നമ്മൾ കെമിക്കലായിട്ട് ഒരു സാധനം എടുക്കുന്നില്ല.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇപ്പം മുടി ഇടുമ്പോൾ തന്നെ കറക്കത്തില്ല. നമ്മുടെ മൈലാഞ്ചിപ്പൊടി ചേർത്തേക്കണോണ്ടും മുടി നമ്മുടെ എന്തായാലും കറക്കും. ഈ നെല്ലിക്കാപ്പൊടി നമ്മൾ ചേർത്തേക്കണ എന്തിനാന്ന് വെച്ചാൽ മുടി കറക്കാൻ വേണ്ടിയാണ് നമ്മളിത് നെല്ലിക്കാപ്പൊടി ചേർത്തേക്കുന്നത്. അപ്പോൾ നെല്ലിക്കാപ്പൊടി ചേർത്തേക്കണോണ്ട് തന്നെ നമ്മുടെ മുടി അത് കാരണം ഓറഞ്ച് കളറാവത്തില്ല. വെറുതെ നമ്മളിപ്പോൾ മൈലാഞ്ചി ഒന്ന് അരച്ച് തലയിലിട്ട് നോക്കിക്കേ, അത് എന്തായാലും നമുക്ക് അതിനൊരു ഒരു ഓറഞ്ച് കളർ വരും. നെല്ലിക്കാപ്പൊടിയും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്കത് വരത്തില്ല. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഇതെല്ലാം വറ്റി ഇതിലോട്ട് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ ചട്ടി തന്നെ ഇരുന്ന് നമുക്ക് ഇത് അങ്ങോട്ട് വെള്ളം വറ്റും കണ്ടോ. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇനി നമ്മളിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നല്ല ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കണം. ആ ഇരുമ്പ് കുറച്ച് എന്താ പറയുക തുരുമ്പുള്ള പാത്രത്തിൽ തന്നെ ചെയ്യണതാണ് എപ്പോഴും ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓവർനൈറ്റ് വെച്ചേക്കണം. ഇനി നിങ്ങൾക്ക് ഇത് ഞാൻ രണ്ട് സൈസ് ഡൈ ആണ് ഇതിൽ കാണിക്കുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഒറ്റ മിനിറ്റിൽ നമുക്ക് മുടി ഒരു മിനിറ്റ് മതി നമ്മുടെ മുടി കറക്കാൻ. പിന്നെ പാക്കായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ നമ്മുടെ മിക്സ് കളയരുത്, നിങ്ങൾ എടുത്തു വെച്ചേക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ രാവിലെ ആകുമ്പോൾ ഇതൊന്നും കൂടി കുറച്ചും കൂടി അങ്ങ് ഡ്രൈ ആവും ഇത്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് ഡൈല്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബീട്രൂട്ടോ അല്ലെങ്കിൽ നമ്മുടെ കാപ്പി ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ വെച്ചേക്കണം. അപ്പോൾ നമ്മളിത് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നാളെ വേണം നമുക്കിതിലോട്ട് ഇത് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഡൈ ആട്ടാ ഇത്. അപ്പോൾ നമുക്കിത് ഒരു ഓവർനൈറ്റ് ഇരിക്കാം, എന്നിട്ട് നമുക്ക് എടുക്കാം. അതായത് നമ്മുടെ ആ ഡൈ നമ്മൾ ഓവർനൈറ്റ് വെച്ചാണ്. അപ്പോൾ അത് ഇതുപോലെ കട്ടിയായിട്ടായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇന്നലെ എടുത്തു വെച്ചായിരുന്നില്ലേ ബീട്രൂട്ടിൻ്റേത്, ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ചെടുത്ത് വെച്ചേക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഡയലൂട്ട് ചെയ്യണം. അപ്പോൾ ഇത് നല്ലതായിട്ട് നിങ്ങളുടെ മുടി കറക്കുന്നതാണ്. ഞാനിപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞില്ലായിരുന്ന, അപ്പം ഇപ്പം ഞാൻ എടുത്തതാണ് ചെയ്യാൻ. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് ഈ സൈസ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ നാച്ചുറൽ ഡൈ തന്നെയാണ് എല്ലാ ആഴ്ചയിലും ചെയ്ത് കൊടുക്കണേ കേട്ടോ. ഓരോരോ നമുക്ക് എന്താ പറയുക, പല വെറൈറ്റി ആയിട്ടുള്ള നാച്ചുറൽ ഡൈ നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്ക മാത്രമായിട്ടും മൈലാഞ്ചി മാത്രമായിട്ടും എല്ലാം നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടില്ല, അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത്. അപ്പം ഇത് പുരട്ടി നിങ്ങൾ ഒരു മണിക്കൂർ എന്തായാലും നിൽക്കണം, നല്ല മാറ്റമാണ് നിങ്ങൾക്ക്. പിന്നെ ഞാൻ രണ്ട് സൈസ് ഇത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പാക്കായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഒറ്റ മിനിറ്റിന് നല്ല മുടി കറക്കണം എന്നുണ്ടെങ്കിലുള്ള ഐഡിയ ആദ്യം കാണിച്ചു തരാം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞത് ഞാൻ പാക്കായിട്ട് ഇടുന്നതാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് ഡൈ ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല അങ്ങനെയൊക്കെ ആണെങ്കിൽ, ഇപ്പം ഞാൻ പല പ്രാവശ്യം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ലൊരു റിസൾട്ടാണ് എല്ലാവർക്കും കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് അല്ലെങ്കിൽ വല്ല നിങ്ങളുടെ വല്ല ചെറിയൊരു ബൗളിലോട്ട് എന്തെങ്കിലും മാറ്റുക, ഒരു ടിന്നിലോട്ട്. എന്നിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഗ്ലിസറിനാണ്. ഈ ഗ്ലിസറിൻ നമ്മൾ കുറച്ച് ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഗ്ലിസറിൻ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നിതാക്കി കൊടുക്കുക. ഈ ഗ്ലിസറിൻ കൊണ്ട് നമ്മൾ ഗ്ലിസറിനാണ് ഇതിൽ ആഡ് ചെയ്തെങ്കിലില്ലേ, നമ്മൾ നിങ്ങളിത് തേച്ചിട്ട് എവിടെ പോയിട്ട് വന്നാലും നിങ്ങളുടെ കയ്യിലോ ഒന്നും ആകത്തില്ല. നിങ്ങൾക്കൊക്കെ പേടി എന്നാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഡൈ ചെയ്ത് പോയാൽ കയ്യിലാവുന്നല്ലേ, ഒരു പേടിയും വേണ്ട, ഒട്ടും നമ്മുടെ ആവത്തില്ല. എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സിന് ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പം നിങ്ങൾ ചെറിയൊരു ഡബ്ബയിൽ എന്തിലെങ്കിലും ഇങ്ങനെ കുറച്ചാക്കി വെക്കുക, ഈ ഗ്ലിസറിൻ ഒഴിച്ച് വെക്കുക. എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ടൈം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം ചിലപ്പോൾ നമ്മുടെ നെറ്റിയുടെ അവിടെയൊക്കെ ചിലപ്പോൾ കുറച്ച് നരച്ചൊക്കെ ഇരിക്കും എത്ര ഡൈ ചെയ്താലും ചിലവരുടെ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതവിടെ നമുക്കൊരു ബ്രഷിൽ നമുക്ക് തേച്ച് കൊടുക്കാം. നല്ലൊരു റിസൾട്ടാണിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതെല്ലാവരും ഇതും ചെയ്ത് വെക്കുക കേട്ടോ. എപ്പോഴും നമുക്കിപ്പോൾ പാക്ക് ഇടാൻ വേണ്ടി നമുക്ക് പറ്റിയെന്ന് വരത്തില്ലല്ലോ. അപ്പം ഇതുപോലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മുടി നല്ല കറുപ്പിച്ചെടുക്കുക. നിങ്ങൾ എപ്പോൾ വാഷ് ചെയ്യണം അപ്പം മാത്രമേ അത് പോകത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, ഗ്ലിസറിൻ തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിപ്പോൾ നരച്ച മുടി കാണിക്കാനായിട്ട് എന്ന് പറയാനായിട്ട് എനിക്കിപ്പം നിങ്ങൾക്കിപ്പോൾ ക്യാമറയിലൊന്നും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരത്തില്ല. നരച്ച മുടിയുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതിവിടെയൊക്കെ, പക്ഷെ അത് ക്യാമറയിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ പറയും നരച്ച മുടി കാണിക്കും, നരച്ച മുടി കാണിക്കും, പക്ഷെ എനിക്ക് ഇല്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നരച്ചിരിക്കണ മുടിയിലോട്ട് നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ ഈ സാധനം പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങോട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ എവിടെയാണ് മുടി നരച്ചിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് ഇത് തേച്ചങ്ങ് കൊടുക്കുക കേട്ടോ, നല്ലതായിട്ട്.
അപ്പം നിങ്ങൾക്കുള്ള ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് തലയെ കൈയൊക്കെ പിടിക്കും, പക്ഷെ ഇത് പോകത്തില്ല. അതാണ് ഇതിൻ്റെത്. അവിടെ നല്ല ഇതായിട്ട് നല്ല കറുത്തിരിക്കും. നമ്മളെപ്പോൾ വെള്ളമിട്ടൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം നമ്മളത് പോകത്തുള്ളൂ, അല്ലാണ്ട് അത് അവിടെ തന്നെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മളിങ്ങനെ ഇപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുകൊണ്ട് ചെയ്തിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് പിന്നെ ഇങ്ങനെ അമർത്തിയിട്ട് കാണിച്ചാൽ പോലും ഇതാവത്തില്ല. അതാണ് ഈ ഡൈയുടെ ഈ ഡൈയുടെ ഒരു ഗുണം കണ്ടോ. അപ്പോൾ നമുക്കിത് വിശ്വസിച്ച് എവിടെ പോണേണെങ്കിലും നിങ്ങൾക്ക് ഇത് പുരട്ടാം കണ്ടോ. എവിടെ പോണേണെങ്കിലും ഇപ്പോൾ മുടിയുടെ എവിടെയാണ് നിങ്ങൾക്ക് നരയെന്ന് വെച്ചാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഇത് ഇതാക്കി കൊടുക്കാം ബ്രഷ് കൊണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കൈയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും ആവത്തില്ല. അതാണ് നമുക്ക് എല്ലാവർക്കും പേടി. അപ്പം ഇത് തന്നെ നമുക്ക് മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് സാധാരണ നമ്മളിപ്പോൾ ചിലവരൊക്കെ കൺമഷി അതും ഇതൊക്കെ വെച്ച് തേക്കും ഇവിടെ മീശയിലൊക്കെ. അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കയ്യിലോട്ടൊക്കെ ആവും. ഇതങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് കണ്ടോ, അപ്പം ഞാൻ ഈ കയ്യിലോട്ട് ആക്കിയതാണ്, അതുപോലെ കറുത്തിരിക്കും നമുക്ക്. അപ്പം ഈ കറുപ്പ് തന്നെ നമുക്ക് ഇവിടെയും കിട്ടും. പിന്നെ നമ്മൾ ഈ പാക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ എല്ലാ ആഴ്ചയിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നതല്ല, ആ കൂട്ടത്തിൽ ഇതുപോലെ കുറച്ച് ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കി വെച്ചിട്ട് അതൊരു ചെറിയ ഒരു ഡപ്പിയിൽ എന്തെങ്കിലും മാറ്റി വെക്കുക. അത്യാവശ്യം വരുന്ന അത് ഉപയോഗിക്കണം. ഇത് നിങ്ങൾ ഒരു കാരണവശാലും വിട്ട് കളയരുത്. ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് നിങ്ങളിത് ഇട്ട് കൊടുക്കണം. അപ്പം ഇത് മുഴുവൻ ഞാനിപ്പം എനിക്ക് ഇങ്ങോട്ടൊന്നുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് ഫുള്ള് തലയിലോട്ട് അപ്ലൈ ചെയ്യും. നമുക്ക് ഈ ഇങ്ങനെ നോക്കി അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടാണ് ശരിക്കും. അപ്പം ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് മുഴുവൻ, അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ട് ഈ നാച്ചുറൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടാറുമുണ്ട്. പെട്ടെന്ന് തന്നെ എനിക്കങ്ങനെ ആദ്യം ആദ്യം എനിക്ക് റിസൾട്ട് കിട്ടില്ലായിരുന്നു. ഇപ്പം ഇട്ടിട്ട് നല്ലതായിട്ട് നമുക്ക് മുടി കറുത്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എന്താ പറയുക, സിമ്പിളാണ്. പിന്നെ കെമിക്കലൊന്നുമില്ല, ആർക്കും ഒരു അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ കെമിക്കലൊക്കെ യൂസ് ചെയ്ത് കുറച്ചൊക്കെ കഴിയുമ്പോൾ നെറ്റിയിലോട്ടും മുഖത്തോട്ടൊക്കെ നിറച്ച് കറുത്ത പാടുകളൊക്കെ വരും. പിന്നെ അത് അതിലും ബുദ്ധിമുട്ടാവും. ഇത് നമുക്ക് ഒറ്റയടിക്ക് കറുത്തില്ലെങ്കിലും ഗ്രാജുവലായിട്ട് കറുത്ത് വരും. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.